ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA second സെമ്മിൻ്റെ പ്രായോഗിക മലയാളം എന്ന എലിമെൻ്ററി പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. രണ്ട് ചാപ്റ്ററുകളുണ്ട്. ഞാൻ കഴിഞ്ഞ യൂണിറ്റ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. തേർഡ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ രണ്ട് ചാപ്റ്റേഴ്സായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ അതിൽ പത്രവാർത്തകളെ കുറിച്ചുള്ളൊരു യൂണിറ്റാണത്. അപ്പോൾ രണ്ടും അതിൻ്റെ ബാക്കി ഒരാൾ എഴുതിയതാണ്, ഇതിൻ്റെ ബാക്കി തന്നെയാണ് അടുത്തത്. അപ്പോൾ ആദ്യത്തത് വാർത്താഘടനയാണെങ്കിൽ രണ്ടാമത്തത് വാർത്താ മൂലകങ്ങളാണ്, രണ്ടാമത്തെ അധ്യായം കേട്ടോ. രണ്ടും എഴുതിയതാരാണ്? ജോയ് തിരുമൂലപുരമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഫസ്റ്റ് അധ്യായത്തിൽ നന്നായിട്ട് പറഞ്ഞതുകൊണ്ട് സെക്കൻഡ് അധ്യായത്തിൽ അത് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പോൾ നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെയ്ഡ് നോട്ട്സാണ് സെക്കൻഡ് സെമ്മിൻ്റെ പിന്നെ പ്രായോഗിക മലയാളം, BA സോഷ്യോളജിക്കാരും BA ഹിസ്റ്ററിക്കാർക്കൊക്കെ ഉള്ള ജനറൽ എക്കണോമിക്സ്, പിന്നെ BA സോഷ്യോളജിക്കാരുടെ സോഷ്യോളജി ഇൻ ഇന്ത്യ, പിന്നെ നമ്മൾ MAൻ്റെയാണ് പിന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നോട്ട്സുണ്ട്, പെയ്ഡ് നോട്ട്സാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കഴിഞ്ഞ വീഡിയോയിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോവാം. മൂന്നാമത്തെ ബ്ലോക്കിൽ ഒന്നാമത്തെ യൂണിറ്റിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പേര് വാർത്താമൂലകങ്ങൾ എന്നാണ്. ജോയ് തിരുമൂലപുരത്തിൻ്റെ തന്നെയാണ് പറഞ്ഞല്ലോ. ജോയ് തിരുമൂലപുരത്തിൻ്റെ വാർത്താ വോള്യം 3 എന്ന പുസ്തകത്തിലാണ് വാർത്താമൂലകങ്ങൾ എന്ന ലേഖനം കൊടുത്തിട്ടുള്ളത്. ഒരു വാർത്തയുടെ അടിസ്ഥാന മൂലകങ്ങളെ പറ്റിയാണ് ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നത്. 5 ഡബ്ല്യുകളെയും ഒരു എച്ചും പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സംഭവത്തോട് പൊതുവെ മനുഷ്യൻ അറിയാൻ ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ 6 ചോദ്യങ്ങൾ നമ്മളെ അറിയിക്കുന്നുണ്ട്. അതായത് ആ അക്ഷരങ്ങൾ 5 ഡബ്ല്യുകളും ഒരു എച്ചും എന്താണ്? 6 ചോദ്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്നോണമാണ് ഒരു വാർത്ത എഴുതിപ്പോരേണ്ടതെന്നാണ് ജോയ് തിരുമൂലപുരം പറയുന്നത്. വാർത്ത മൂലകങ്ങളും അവയുടെ ശരിയായ ഉപയോഗവും ന്യൂസ് എന്ന ഇംഗ്ലീഷ് വാക്കിലെ 4 അക്ഷരങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം വിശദീകരിച്ച് തരുന്നുമുണ്ട് ഈ ഒരു ലേഖനത്തിൽ. അപ്പം ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഏതൊക്കെയാണ് 5 ഡബ്ല്യുകൾ, ഏതാണ് ഒരു എച്ച് നോക്കാം. 5 ഡബ്ല്യുകളിൽ ഒന്ന് വെൻ എന്നാണ്. വെൻ എന്ന് പറഞ്ഞാൽ എപ്പോൾ. പിന്നെ രണ്ടാമത്തത് വേർ, എവിടെ. മൂന്നാമത്തത് വാട്ട്, എന്ത്. 4 വൈ, പിന്നെ എന്തുകൊണ്ട്. അഞ്ചാമത്തത് വരുന്നത് ഹു, ആര്. പിന്നെ ഒരു എച്ച് ആണ്. എച്ച് എന്നുള്ളത് ഹൗ, എങ്ങനെ എന്ന് തന്നെ ചോദ്യം. ഈ 6 ചോദ്യങ്ങൾ സംഭവത്തെക്കുറിച്ച് ചോദിച്ച് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു വാർത്താലേഖകൻ കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ വാർത്തയുടെ മുഴുവൻ റിപ്പോർട്ട് അദ്ദേഹത്തിന് തരാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ വാർത്തയിലെ 5 മൂലകങ്ങളാണ് കേട്ടോ.
മലയാളത്തിൽ ഇവയെ 5 ഏകൾ ഒരു ആ എന്നോ ആറുകൾ എന്നോ എന്നിങ്ങനെ ആറുകൾ എന്നോ പറയാറുണ്ട്. ആറുകൾ എന്ന് പറഞ്ഞാൽ ആറെണ്ണം കൂടി ചേർത്തിട്ട് ആറുകൾ എന്ന് പറയും. ഇംഗ്ലീഷിൽ 5 ഡബ്ല്യുകൾ എന്നും ഒരു എച്ച് എന്നാണ് വിളിക്കുന്നത്. ഇവയ്ക്കുള്ള ഉത്തരം പോലെയാണെന്ത് വാർത്ത എഴുതേണ്ടത്. പറഞ്ഞല്ലോ, ഒരു സംഭവത്തെപ്പറ്റി വായനക്കാർ ആഗ്രഹിക്കുന്ന വസ്തുതകളുടെ ചോദ്യങ്ങളാണ് ഈ 6 ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ നൽകാൻ വാർത്തയ്ക്ക് കഴിയണം. ഈ ചോദ്യങ്ങളിൽ ഒന്നിനെ പരിഗണിക്കാതെ പോയാൽ പോലും വാർത്ത അപൂർണമാകും, അല്ലെങ്കിൽ പൂർണ്ണമാവില്ല. പത്രമാധ്യമത്തിൻ്റെ ധർമ്മം ഒരു വാർത്ത അതിൻ്റെ പൂർണ്ണതയോടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻട്രോ എന്ന ഭാഗത്ത് തന്നെ, അഥവാ വാർത്തയുടെ തുടക്കത്തിൽ തന്നെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ആദ്യകാലത്തെ പത്രങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അത്തരമൊരു രീതി വാർത്തയുടെ തുടക്കത്തെ കൂടുതൽ സങ്കീർണവും ദീർഘവുമാക്കുമെന്നതുകൊണ്ട് പിന്നീട് എന്ത് ചെയ്തു, കുറച്ച് ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം എവിടെ കൊടുക്കാൻ തുടങ്ങി, ഇൻട്രോയിൽ കൊടുക്കുന്നൊരു രീതി പിന്തുടർന്നു. ബാക്കി ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അടുത്ത ഭാഗത്ത് കൊടുക്കുന്ന രീതിയാണ് പിന്നീട് സ്വീകരിച്ചു പോകുന്നത്. സംഭവ സ്ഥലത്ത് നിന്നോ അല്ലാതെയോ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ചോദ്യങ്ങൾ ഒരു റിപ്പോർട്ടറുടെ മനസ്സിൽ വരണം. ആദ്യ റിപ്പോർട്ട് തന്നെ ഇത്തരത്തിൽ ചോദ്യങ്ങളെ പിന്തുടരുന്നതാകയാൽ പിന്നീട് കൂടുതൽ എന്ത് ചെയ്യുന്നില്ല, പണി വരില്ല. കാരണം ഓരോന്നിനും ഓരോന്നിനായിട്ട് ആൻസർ കിട്ടുമല്ലോ. എഡിറ്റിങ്ങിനും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളതാണ് എന്ത്, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളായിട്ട് സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുക എന്നുള്ളത്. വാർത്താമൂലകങ്ങളെയും അതുപോലെ തന്നെ അവയുടെ ശരിയായ ഉപയോഗത്തെയും ന്യൂസ് എന്ന ഇംഗ്ലീഷ് പദത്തിലെ 4 അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഇദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി നമ്മളതിലേക്കാണ് പോകുന്നത്. ആദ്യ അക്ഷരമായ എൻ ന്യൂസ് വാല്യൂ അഥവാ വാർത്താമൂല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നതും റേഡിയോയിലൂടെ കേൾക്കുന്നതും ടെലിവിഷനിലൂടെ കാണുന്നതുമായ കാര്യങ്ങളൊക്കെ വാർത്തകളാണ്. എന്നാൽ വാർത്തകൾ എന്തല്ല, സംഭവങ്ങളല്ല, മറിച്ച് സംഭവങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് എന്ത്, വാർത്തകൾ. അത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ആയിരക്കണക്കിന് സംഭവങ്ങൾ, പ്രതികരണങ്ങൾ, പ്രസ്താവനകൾ തുടങ്ങിയ അനുദിനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇതിൽ ഏതൊക്കെയാണ് വാർത്താമൂല്യമുള്ളത്, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടവ, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, ഏതൊക്കെയാണ് മുൻപേജിൽ സ്ഥാനം പിടിക്കേണ്ടത്, ഇങ്ങനെ വാർത്തയെ മൂല്യനിർണ്ണയം ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില പൊതു മാനദണ്ഡങ്ങളുണ്ട്. ഒരു സംഭവം വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്നതോ ബാധിക്കാൻ സാധ്യതയുള്ളതോ ആണെങ്കിൽ അതെന്താകും, അതൊരു വലിയ വാർത്തയായിട്ട് മാറും. എല്ലാ സംഭവങ്ങൾക്കും ജനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ സാധിച്ചു എന്നും വരാം. ഇപ്പോൾ സമൂഹത്തിൽ വലിയ തോതിൽ അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ അവ നിശ്ചയമായിട്ടും വാർത്തകളായിട്ട് സ്ഥാനം പിടിക്കും. മിക്ക അഭിപ്രായ ഭിന്നതകൾക്കും വാർത്താമൂല്യമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, അഭിപ്രായ ഭിന്നതകൾ സംഘർഷത്തിലേക്കും തുടർന്ന് നാശനഷ്ടങ്ങളിലേക്കും എത്തിച്ചേരുമ്പോൾ അവയുടെ വാർത്താമൂല്യം വർദ്ധിക്കുമെന്നാണ് ലേഖകൻ പറയുന്നത്. എന്നാൽ ചെറിയ അപകടങ്ങളോ അത് ചെറിയ വാർത്തകളും വലിയ അപകടങ്ങൾ വലിയ വാർത്തകളുമായി മാറുന്നു എന്ന് ലേഖകൻ നമുക്ക് വിവരം നൽകും.
ഇപ്പോൾ വാർത്തകളിൽ സമകാലികത്വം എന്ന വാർത്താ മൂല്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് സമകാലികത്വം എന്നത്. അതായത് സമയം വൈകുന്തോറും എന്താണ് വാർത്തയുടെ മൂല്യം നഷ്ടപ്പെടും. ഇപ്പോൾ 4 മണിക്കൂർ മുമ്പ് നടന്ന ഗതാഗത തടസ്സത്തിന് 24 മണിക്കൂർ മുമ്പേ നടന്ന ഗതാഗത തടസ്സത്തിനേക്കാൾ എന്തുണ്ട്? പ്രാധാന്യമുണ്ട് അല്ലേ? അപ്പോൾ അത് 24 മണിക്കൂർ മുമ്പേ കടന്നത് ആളുകൾ മറന്നു കഴിഞ്ഞു. പിന്നെയാണെന്ത് ഈ 4 മണിക്കൂർ തൊട്ട് വരുന്നത്. അപ്പോൾ അതിലേക്ക് ആളുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. അതുപോലെ തന്നെയാണ് വാർത്തയ്ക്ക് ആധാരമായ സംഭവം നടക്കുന്ന സ്ഥലവുമായി വായനക്കാരനുള്ള അടുപ്പം, അതും വാർത്താമൂല്യം വർദ്ധിപ്പിക്കും. മനുഷ്യൻ്റെ വികാരത്തെ തൊട്ടുണർത്തുന്ന വാർത്തകളും വാർത്താമൂല്യമേറിയ വാർത്തകളാണ്. പുതുമയുള്ള പ്രസ്താവനകൾ, പ്രവൃത്തികൾ, സംഭവങ്ങൾ ഇവയൊക്കെ എന്താണ്? വാർത്താമൂല്യമുള്ള വാർത്തകളാണ്. സംഭവങ്ങളിൽ അസാധാരണത്വമാണ് അതിന് കാരണം. ചിലരുടെ പേരുകൾ തന്നെ വാർത്ത സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ സെലിബ്രിറ്റികളായ ആൾക്കാരുടെ ഇടപെടലുകൾ, പ്രസ്താവനകൾ, ജീവിതം ഇതൊക്കെ എന്താണ്? വാർത്താ പ്രാധാന്യം നേടുന്ന വാർത്തകളാണ്. പിന്നെ ധനസംബന്ധമായ കാര്യങ്ങൾ, ലൈംഗികതയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്ക് ഇവയ്ക്കൊക്കെ എന്തുണ്ട്? വാർത്താമൂല്യമുണ്ട്. ഇങ്ങനെ വാർത്താമൂല്യമുള്ള വാർത്തകൾ മാത്രമേ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നുള്ളൂ. പിന്നെ ന്യൂസ് എന്ന പദത്തിലെ രണ്ടാമത്തെ അക്ഷരമാണ് എന്ത്? ഇ അല്ലേ? ഇ എന്നതുകൊണ്ട് എംഫസിസ് അഥവാ ഊന്നൽ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇൻട്രോയിൽ വാർത്തയുടെ പ്രധാനവും രസകരവുമായ വസ്തുതകളുണ്ടോ എന്ന് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ ഇൻട്രോയിൽ കൊടുത്തിരിക്കണം. മാത്രവുമല്ല ഇൻട്രോ രസകരമായി അവതരിപ്പിക്കുകയും ചെയ്യണം. രസകരമായ ഇൻട്രോ വായനക്കാരെ ആകർഷിക്കുകയും ഇരുത്തി വായിപ്പിക്കുകയും ചെയ്യുമെന്ന് ലേഖകൻ പറയുന്നു. ഇനി അടുത്ത അക്ഷരമായ ഡബ്ല്യു വർത്തിനെസ് ആണ്, അഥവാ വാർത്താ വായനയുടെ പ്രധാനമാണ്. അതായത് വാർത്താ വായന പ്രധാനമാണോ അല്ലെങ്കിൽ വാർത്താ വായന വായിക്കാൻ കൊള്ളാമോ എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഡബ്ല്യു എന്ന അക്ഷരം. വായനയെ സുഗമമാക്കുന്ന രീതിയിലായിരിക്കണം വാർത്ത എഴുത്തിലെ ഭാഷ. ഇവ സാധാരണക്കാരായ ജനങ്ങളടക്കം വായിക്കേണ്ടുന്നതാണ് വാർത്ത എന്നതുകൊണ്ട് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവായ ഭാഷ ലാളിത്യം ഇതിലുണ്ടാവണം, വാർത്തയിൽ പ്രയോഗിക്കണം. ഇനി അടുത്ത അക്ഷരമായ എസ് സോഴ്സാണ്, ഉറവിടം. ഉറവിടത്തെയാണിത് സൂചിപ്പിക്കുന്നത്. വാർത്താ ഉറവിടങ്ങളെപ്പറ്റി എല്ലാ വാർത്തയിലും കൊടുക്കാറില്ല, അത് നിർബന്ധവുമില്ല. ഇതൊക്കെ വാർത്താ റിപ്പോർട്ടിങ്ങിൽ പെട്ടെന്നുള്ള അല്ലെങ്കിൽ അതിൽ നമ്മൾ ഇപ്പോൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ന്യൂസ് എന്ന് പറയുന്ന ഈ നാലക്ഷരങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അതിൽ പ്രധാനമാണെന്നാണ് നമ്മൾ പറയുന്നത്. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടറുടെ മനസ്സിൽ തനിയെ ഉണ്ടാവേണ്ടതാണ്, ആരെങ്കിലും ഉണ്ടാക്കിയെടുക്കേണ്ടതല്ല, അത് തനിയെ ഉണ്ടായിത്തീരേണ്ട ഒന്നാണ്. ഇപ്പോൾ ബഹുജന മാധ്യമങ്ങളായ പത്രം, റേഡിയോ, ടെലിവിഷൻ, സിനിമ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നല്ല എന്ത്? വാർത്ത. മനുഷ്യകുലത്തിൻ്റെ ചരിത്ര ആരംഭം മുതൽ തന്നെ ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വാർത്തകൾ പരസ്പരം കൈമാറാൻ തുടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. ഒരു പ്രദേശത്തെ ജനങ്ങൾ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം വാർത്തകൾ വാമൊഴിയായിട്ട് കൈമാറിയതായിരുന്നു പഴയ വാർത്താ പ്രചരണ രീതി. അതായത് അന്നില്ല ഈ പറഞ്ഞ മാതിരിയുള്ള പത്രങ്ങളോ വാർത്താ മാധ്യമങ്ങളോ വേറെയുള്ള മാധ്യമങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പരസ്പരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. കാലക്രമേണ ദിനപത്രങ്ങളുടെ വികാസവും വാർത്തകളുടെ വിപണനത്തിന് ആക്കം കൂട്ടി. അതായത് ദിനപത്രങ്ങൾ വന്നപ്പോൾ വാർത്തകൾ വിപണനം ചെയ്യുന്ന, വിൽക്കുന്ന ഒരു രീതി വന്നു. ശരി തന്നെയല്ലേ? പത്രം നമ്മൾ വിൽക്കാറില്ലേ? വാർത്തകൾ ശേഖരിച്ച് അവ വിതരണം ചെയ്യുന്നത് പിന്നീട് ഒരു തൊഴിലായിട്ട് മാറി.
അങ്ങനെ പൊതുജനങ്ങൾക്ക് വാർത്തകൾ എത്തിച്ചു കൊടുക്കുന്ന സേവനദാതാക്കളായിട്ട് ആര് മാറി? മാധ്യമങ്ങൾ മാറി. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ വളരെ വലുതാണ്. വാർത്തകൾ കൃത്യതയോടെ വസ്തുനിഷ്ഠമായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതാണ് മാധ്യമങ്ങളുടെ കടമ എന്ന് പറഞ്ഞിട്ടാണ് ലേഖകൻ ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്. ഇത്രയാണ് രണ്ടാമത്തെ അധ്യായത്തിൽ വരുന്നത്. Okay, thanks.